നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനത്തിനു പിന്നാലെ മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച നോട്ടീസ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദും പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിന്റെ നോട്ടീസ് വരണാധികാരിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠനും പ്രസിദ്ധീകരിച്ചു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനത്തിനു പിന്നാലെ മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച നോട്ടീസ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദും പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിന്റെ നോട്ടീസ് വരണാധികാരിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠനും പ്രസിദ്ധീകരിച്ചു. പത്രികാ സമർപ്പണത്തിന്റെ ആദ്യ ദിനമായ വ്യാഴാഴ്ച രണ്ടു മണ്ഡലങ്ങളിലും ആരും പത്രിക നൽകിയില്ല. ഏപ്രിൽ 4 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ പത്രിക സ്വീകരിക്കും. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധി ദിനങ്ങളായ മാർച്ച് 29, 31, ഏപ്രിൽ 1 തീയതികളിൽ പത്രിക സ്വീകരിക്കില്ല. പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് രാവിലെ 11-ന് നടക്കും. ഏപ്രിൽ 8 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരമുണ്ടാകും. 8-ന് വൈകിട്ട് 3 മുതൽ ചിഹ്നം അനുവദിക്കും. തുടർന്ന് ഏപ്രിൽ 26-ന് തെരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. TVN news, Malappuram.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.